ഇന്ന് നമ്മൾ ഒരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഈ ഉച്ചയൂണിൽ നമ്മൾ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചക്കക്കുരു വരട്ടിയതാണ് കേട്ടോ. ചക്കക്കുരു വരട്ടുന്നതിനായിട്ട് നമ്മൾ കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ടു. പിന്നെ മൂന്ന് പച്ചമുളക് നടുകീറി ഇട്ടിട്ടുണ്ട്. പിന്നെ ആറ് വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ രണ്ട് വിസിലടിച്ച് അതൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. അത് വെന്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളത് എടുത്തിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് അതിൽ എരിവ് നോക്കിയപ്പോൾ കുറച്ച് എരിവ് കുറവായിരുന്നു. അപ്പോൾ നമ്മളൊരു പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി അതിലേക്ക് അങ്ങ് ചതക്കി കൂട്ടിയിട്ടോ. ആ കയ്യിലും കാണാൻ വെച്ചിട്ട് നമ്മളൊന്ന് ചതക്കി കൊടുത്തതാണേ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ചക്കക്കുരു വരട്ട് റെഡിയായി. പിന്നെ നമുക്ക് ചോറ് വിളമ്പിയാലോ. ഒരു വാഴൻ്റെ ഇലയിലേക്ക് നമ്മൾ കുറച്ച് കുത്തരി ചോറിട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ പയറ് തോരനാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പയറ് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെച്ചതാണ്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ചേമ്പ് താളിച്ചത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു വരട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടം വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം അല്ലാതെ എന്ത് ഊണാ. പിന്നെ നമ്മൾ അതിലേക്ക് കണ്ണിമാങ്ങ അച്ചാറാണ് ഒഴിച്ചിട്ടുള്ളത്. കണ്ണിമാങ്ങ അച്ചാർ നല്ല ടേസ്റ്റുള്ള കണ്ണിമാങ്ങ അച്ചാർ ഉമ്മ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വടുക അതും പൊരിച്ച് അതിലേക്ക് വെച്ചപ്പോഴേക്കും നമ്മുടെ ഉച്ചയൂണിൻ്റെ ഇതിവിടെ സെറ്റായിട്ടുണ്ടേ. അപ്പോൾ ഈ ചക്കക്കുരു വരട്ട് മാത്രം മതി കേട്ടോ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്തിട്ട് അതിലുള്ള ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മസ്റ്റ് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.